പ്രധാനമന്ത്രി ഇവിടെ വന്നു മുഖ്യമന്ത്രി എന്നവരെ ഞാൻ സ്വീകരിക്കാൻ പോയി അപ്പോൾ സാധാരണ ജതി ഒന്ന് വണങ്ങുന്നു എന്താ സാധാരണ നമ്മൾ എന്താ ചെയ്യാ അതെനിക്ക് മനസ്സിലാക്കാത്തോണ്ട് അല്ല തമാശയായി ചോദിക്കുന്നല്ലേ മുഖ്യമന്ത്രിയായിട്ട് ഉമ്മൻചാണ്ടി ഇരുന്നിരുന്നല്ലോ പ്രധാനമന്ത്രിയായിട്ട് മോദി ഉണ്ടായിരുന്നല്ലോ ആ ഘട്ടത്തിൽ ഉമ്മൻചാണ്ടി അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടുണ്ട് ആ സ്വീകരിച്ച ചിത്രം നിങ്ങളെടുത്ത് നോക്കൂ എന്ത് വ്യത്യാസമാണ് ഇത് തമ്മിലുള്ളത് എന്ന് നോയിക്കോളൂ അല്ല അദ്ദേഹം മരിച്ചുപോയി അദ്ദേഹത്തെ അദ്ദേഹം ഉണ്ടെങ്കിൽ അദ്ദേഹം തന്നെ പറയുകയായിരുന്നല്ലോ അതല്ലല്ലോ അദ്ദേഹം നിങ്ങൾക്ക് ഏറ്റവും ഒടുവിലുണ്ടായ മുഖ്യമന്ത്രി അദ്ദേഹം ആണല്ലോ അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ പരാമർശിക്കുന്നത് അദ്ദേഹം സ്വീകരിച്ച രീതി എന്താണ് ഇനി നിങ്ങളുടെ പരമോന്നത നേതാവാണല്ലോ രാഹുൽ ഗാന്ധി എന്താ സർ ചെയ്തത് അവളത് സ്വീകരിക്കലായിരുന്നു ഏതായിരുന്നു സാഹചര്യം ഇത് കേരളത്തിലേക്ക് വരുന്നു കേരളത്തിലേക്ക് വരുന്ന ഒരു പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനുള്ള ബാധ്യതയാണ് ഈ കസേലിരിക്കുന്ന ആർക്കായാലും ഉള്ളത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് നിങ്ങൾ ഞാൻ സംസാരിച്ചു കഴിഞ്ഞു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആ സംസാരിച്ചു കഴിഞ്ഞ് ഞാനിവിടെ ഇരിക്കുന്നു സതീശൻ വന്ന് എന്നെ കെട്ടിപ്പിടിക്കുന്നു അങ്ങനെ നടക്കു അത് നടക്കാറുണ്ടോ സാധാരണ അപ്പൊ എന്തിനാണ് ഇത്തരം കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എന്തോ ഒരു ഭയങ്കര കാര്യം ഞാൻ ഞാനെന്തോ ഈ അദ്ദേഹത്തേക്ക് കാണുമ്പോൾ ഇങ്ങനെ മുട്ടു കുറച്ച് പോന്നി ഞാൻ ആ കാര്യത്തിലേക്കൊന്നും ചാരിപ്പൊ പോകുന്നില്ല എന്തിനാണ് അത്ര ഒരു ഒരു ബാലിശമായ പരാമർശങ്ങളിലേക്ക് പോകുന്നത് ആ ഏത് മുഖ്യമന്ത്രിയാണ് ഏത് മുഖ്യമന്ത്രിയാ ആകെ ചന്ദ്രശേഖർ റാവു കാണിച്ചിരുന്നു ചന്ദ്രശേഖർ റാവു നിങ്ങളെ മുഖ്യമന്ത്രിയാണെന്ന് പറയാൻ പറ്റുമോ ചന്ദ്രശേഖർ റാവു ചന്ദ്രശേഖർ റാവു അവിടെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം ഞാൻ കാണിച്ചിരുന്നത് അദ്ദേഹം നിലപാടെടുത്തിരുന്നു അത് അന്യായമായ തെറ്റായ നിലപാടുകൾ സ്വീകരിക്കുന്നു വന്നപ്പോൾ അദ്ദേഹം അത്തരത്തിലൊരു നിലപാടെടുത്തിരുന്നു സാധാരണഗതിയിൽ ഒരു മുഖ്യമന്ത്രിയുടെ ബാധ്യതയല്ലേ അത് ഒരു മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പ്രധാനമന്ത്രി വരുമ്പോൾ സ്വീകരിക്കേണ്ടേ പിന്നെ നമ്മളെല്ലാവരും മനുഷ്യരല്ലേ നമ്മൾ വളരെ കടുത്ത രീതിയിലൊക്കെ രാഷ്ട്രീയമായി വിമർശിക്കുമ്പോൾ പരസ്പരം വിമർശിക്കുന്നുണ്ടാവും പക്ഷെ മനുഷ്യർ എന്ന രീതിയിലുള്ള പരസ്പര ബന്ധം ബന്ധമുണ്ടാവില്ലേ എൻ്റെ തന്നെ അനുഭവം ഉണ്ടല്ലോ നിങ്ങൾ എൻ്റെ തന്നെ അനുഭവം ഉണ്ടല്ലോ നിങ്ങൾ ഓർത്താ മതിയല്ലോ ഒരു ദിവസം ഫ്ലൈറ്റിൽ വരികയാണ് എറണാകുളത്തേക്ക് എഴുന്നേറ്റപ്പോ തൊട്ടു മുന്നിൽ ചപ്പറത്തായിട്ട് ഉണ്ട് സുധാകരൻ തിരിയുന്നു ഞാൻ എഴുന്നേറ്റപ്പോ നേരെ ആ ഞാൻ നിങ്ങൾ ഈ ഫ്ലൈറ്റിൽ ഫ്ലൈറ്റിലുണ്ടായിരുന്നു ആ ഞാനുണ്ടായിരുന്നു ഞാൻ നിങ്ങളുണ്ടെന്ന് ഞാനും കേട്ടു എന്ന് പറഞ്ഞു എന്താ ഇവിടെ തിരുവനന്തപുരത്തേക്ക് വരുന്നുണ്ട് ഞാൻ തിരിച്ച് ഇങ്ങോട്ട് വരുന്നതാണ് അല്ല എനക്ക് ഇവിടെ പരിപാടിയുണ്ട് എല്ലാം കഴിഞ്ഞ് ഇപ്പം ഞാൻ ഇറങ്ങിയെങ്കിൽ പോകുന്നു അദ്ദേഹം പത്രക്കാരോട് നിങ്ങൾ എല്ലാവരും കേട്ടില്ലേ ഏ നാണുണ്ടോ ഈ മനുഷ്യൻ എന്നെ കണ്ടപ്പോൾ ചിരിക്കുകയാണ് ഞാൻ എന്താ വേണ്ടിയിരുന്നത് ഞാൻ അയാളെ ഭയന്നിട്ടാണോ സുധാകരൻ എന്ന നിങ്ങളുടെ നേതാവിനെ ഭയന്നതുകൊണ്ടാണോ ഞാൻ അദ്ദേഹത്തോട് രോഗ്യം പറഞ്ഞത് സാധാരണ ഒരു മര്യാദയില്ല നമ്മളെല്ലാം ആളുകൾ കാണില്ലേ സാധാരണ മര്യാദ അനുസരിച്ച് എൻ്റെതായ മര്യാദ ഞാൻ കാണിക്കണ്ടേ അതല്ലേ എന്റെ ഭാഗം അത് ഭയന്നതുകൊണ്ടോ എൻ്റെ മുട്ടിങ്ങനെ അടിച്ചത് കൊണ്ടോ ആണ് ഇതൊക്കെ ഇതൊക്കെ നാം തമ്മിൽ സാധാരണഗതിയിൽ കാണിക്കേണ്ട ഒരു മര്യാദയിൽപ്പെട്ടതാണ് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം